ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
യൂത്ത് കോൺഗ്രസ് തിരുമിറ്റക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യൂത്ത് കെയർ സാന്ത്വനം ചാരിറ്റി വിങ്ങിന്റെ പ്രവർത്തനം തുടങ്ങി. ഇതോടൊപ്പം അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
തിരുമിറ്റക്കോട് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് സാന്ത്വനം ചാരിറ്റി വിംഗ് ആരംഭിച്ചിരിക്കുന്നത്. കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കൃഷിക്കാരാകണം എന്ന് ആഗ്രഹം പറഞ്ഞാൽ എത്ര പേർ കൈപൊക്കാനുണ്ടാവും? ആരും ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഒരു കാർഷിക രാജ്യമാണ് ഇന്ത്യ. നിങ്ങളെല്ലാവരും വലിയ പ്രതീക്ഷയിലാണ് എ+ കിട്ടിയ കുട്ടികൾ. പക്ഷെ എല്ലാവർക്കും ഇവിടെ സൂചിപ്പിച്ച് പ്രിയപ്പെട്ട അബിൻ വർക്കി സൂചിപ്പിച്ച വീണ്ടും കോട്ട് ചെയ്യുകയാണ്, എല്ലാവർക്കും എല്ലാ സമയത്തും ഉന്നതികളിൽ എത്താൻ സാധിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ ജീവിതത്തിന്റെ പ്രയാണത്തിൽ ചിലപ്പോൾ പിറകോട്ടുള്ള പ്രയാണം കൂടി നമുക്ക് അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികളാണ് പിന്നീട് ഒന്നുമല്ലാത്ത ആളുകളായി നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാനൊക്കെ പഠിക്കുമ്പോൾ എന്റെ കൂടെ പഠിച്ച മണ്ടന്മാരായ കുട്ടികളാണ് പിന്നെയൊക്കെ വലിയ രീതിയിലുള്ള ഉന്നതിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ പഠിക്കുമ്പോൾ ഉണ്ടാവുന്ന ഇതൊരു ഘട്ടമാണ്, ഒരു ടേണിംഗ് പോയിന്റാണ്. നിങ്ങൾ വേറൊരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ, ജീവിതത്തിന്റെ വേറൊരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾ അനുമോദനം ഏറ്റുവാങ്ങുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഏത് സാഹചര്യത്തെയും അതിജീവിക്കാൻ കഴിയുന്ന, ചിലപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് തോറ്റുവരെ ഉന്നതങ്ങളിൽ.
ചാരിറ്റി വിങ്ങിന്റെ പ്രവർത്തനോദ്ഘാടനത്തോടനുബന്ധിച്ച് ആംബുലൻസ് സമർപ്പണവും നടന്നു. ഇതോടൊപ്പം എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്തു.
982-ൽ ഗാന്ധി സിനിമ ഇറങ്ങിയതിനു ശേഷം ഇന്ത്യ മഹാത്മാഗാന്ധി അറിഞ്ഞു തുടങ്ങിയതെന്നൊക്കെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. 947-ൽ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ തന്നെ, അതിനു മുന്നേ തന്നെ അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വരുമ്പോൾ തന്നെ മഹാത്മാഗാന്ധി ലോക പ്രശസ്തനായിരുന്നു. മഹാത്മാഗാന്ധി ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തെ നേതാക്കന്മാരെല്ലാം അദ്ദേഹത്തെ ക്ഷണിക്കും, അവരുമായി സംസാരിക്കാൻ, അവരുമായി ആശയവിനിമയം നടത്താൻ. അദ്ദേഹം ഏത് നാട്ടിൽ ചെന്നാലും, അപ്പൊ അദ്ദേഹത്തിന്റെ പഴയ വീഡിയോ ക്ലിപ്സ് ഒക്കെ, അതായത് ഒരു 30-കളിലെ വീഡിയോ ക്ലിപ്സ് ഒക്കെ ആർക്കൈവ്സ് ആയിട്ട് യൂട്യൂബിൽ ലഭിക്കും. നിങ്ങൾ കണ്ടു നോക്കണം. എന്താണെന്നറിയോ? അദ്ദേഹം ലണ്ടൻ നഗരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ വലിയ ജനസഞ്ചയം മഹാത്മാഗാന്ധിയെ കാണുന്നതിന് വേണ്ടി അന്ന് 1930-കളിൽ ആ നഗരത്തിൽ തടിച്ചുകൂടിയ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. 947-ൽ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഈ ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന നേതാക്കന്മാരും ഏറ്റവും മികവുറ്റ നേതാക്കന്മാരുമായി ടൈം മാഗസിനും ലോക നേതാക്കന്മാരും വാഴ്ത്തിപ്പാടിയ മഹാത്മാഗാന്ധി 948-ൽ അദ്ദേഹം രക്തസാക്ഷിത്വം വഹിച്ചു കഴിഞ്ഞ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുകയാണ്, 982-ൽ ഗാന്ധി സിനിമ വന്നതിന് ശേഷമാണ് മഹാത്മാഗാന്ധിയെ ലോകം അറിഞ്ഞത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് അലി അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകനും കലാഭവൻ മണി ഓടക്കുഴൽ പുരസ്കാര ജേതാവ് കൂടിയായ കുട്ടൻ വയലിയെ ചടങ്ങിൽ ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president advocate T M Nahas, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബ്രഹ്മണ്യൻ, കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബാബു നാസർ, കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പി മാധവദാസ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഇജാസ്, UDF chairman Muhammad Kunhi, Congress മണ്ഡലം പ്രസിഡന്റ് കെ പി സുധീഷ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പി റഷീദ, KSU ജില്ലാ സെക്രട്ടറി യാസിർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.